രാമർപാദത്തിലാണ് നമ്മൾ വന്നേക്കുന്നത്. നേരെ കാണുന്ന ഒരു കുന്നിന്മേൽ ഒരു നേരെ കാണുന്നതാണ് രാമപാദം. അവിടെ ആ ക്ഷേത്രത്തിനുള്ളിൽ രാമന്റെ പാദമുണ്ട്. ആ പാദമാണ് പൂജ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലാണ്, രാമർപാദത്തിന്റെ ആ ക്ഷേത്രത്തിലാണ് നമ്മളെത്തി മേളിലെത്തി. മേളിൽ കയറിയുള്ള വ്യൂ ആണ്. നമ്മൾ ഫസ്റ്റ് രാമർപാദത്തിൽ വന്നു. രാമർപാദത്തിൽ വന്നിട്ട് അവിടുന്ന് നമ്മൾ ധനുഷ്കോടിയിലേക്ക് പോകുന്നതാണ്. ധനുഷ്കോടിയിൽ ഇവിടുന്ന് 20 കിലോമീറ്ററോളം ഉണ്ട്. രാമർപാദ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ മുകളിലോട്ട് കയറുന്ന പടിയുണ്ട്. അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യൂ ഉണ്ട്. എല്ലാ ഏരിയ എല്ലാം ഒന്ന് കാണാൻ പറ്റും. ഇവിടെ നിന്ന് കാണാൻ പറ്റും. രാമേശ്വരത്ത് നിന്ന് 2 കിലോമീറ്ററോളം ദൂരമേ ഉള്ളൂ. അടുത്ത് തന്നെയാണ് രാമപാദം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രാമേശ്വരം ക്ഷേത്രവും കടലും അടുത്തുള്ള പ്രദേശങ്ങളെല്ലാം കാണാൻ പറ്റും. ആ മേളിൽ നിന്നുള്ള ആ വ്യൂ ഒക്കെയാണ് ഇത്. ജസ്റ്റുള്ള ഫോട്ടോ, ഓരോ സൈഡിൽ നിന്നുള്ള ഫോട്ടോയാണ്. രാമർപാദത്തിന്റെ രാമേശ്വരം ക്ഷേത്രം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്നതാണ്. ക്ഷേത്രത്തിന്റെ ആ ചുറ്റുമുള്ള ഭാഗങ്ങളാണ്. ഇത് പഴയ ഫോട്ടോയാണ്, ജസ്റ്റ് ഒന്ന് അതിന്റെ കൂടെ ചേർത്തെന്നേ ഉള്ളൂ. രാമർപാദത്തിന്റെ പഴയ ഒരു ഫോട്ടോയാണ് ഞാനിപ്പം ചേർത്തത്. രാമപാദമാണേലും ഇപ്പോഴത്തെ ഫോട്ടോയാണ്. ഇത് രാമർപാദമാണ്. ഇപ്പം ഇങ്ങനല്ല, ഇത് കവർ ചെയ്ത് ആണ്. ഇത് പഴയ ഫോട്ടോയാണ്. രാമർപാദമാണ്, രാമന്റെ പാദമാണ്. ഇനി നമ്മൾ ധനുഷ്കോടിയിലേക്കാണ് പോകുന്നത്.
നമ്മളിപ്പം ധനുഷ്കോടിയിലോട്ടാണ് അവിടെ. ഇപ്പോൾ ഇത് രാമേശ്വരമാണ്. ഇപ്പം നമ്മളിപ്പം ധനുഷ്കോടി 20 കിലോമീറ്ററുള്ള ചുറ്റളവിലെങ്ങാണ്ടുമാണ് ധനുഷ്കോടി ഉള്ളത്. അപ്പം നമ്മളിന്ന് വൈകുന്നേരം ഒരു 3 മണി ഒക്കെ ആയപ്പോഴത്തേക്ക് രാമേശ്വരത്തെത്തി. നമ്മൾ APJ Abdul കലാമിന്റെ വീട് വഴിയിൽ കണ്ടിരുന്നു, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അധികം പെട്ടെന്നായതുകൊണ്ട് അധികം ഫോക്കസ് ചെയ്തെടുക്കാനൊന്നും പറ്റിയില്ല. എങ്കിലും രാമേശ്വരമാണ്. അവിടുന്ന് ധനുഷ്കോടിക്ക് പോവുകയാണ്. ഇപ്പം തിരിച്ച് രാമേശ്വരത്ത് സ്റ്റേ. ഇന്ന് രാമേശ്വരത്താണ് സ്റ്റേ.
നമ്മളിപ്പോൾ ധനുഷ്കോടിയിലാണ്. ഫോണൊന്നും പിടിക്കാൻ പറ്റുന്നില്ല. ഇതാ ധനുഷ്കോടി എൻഡാണ്. നമുക്ക് പോലെ ഒക്കെയുള്ള സ്ഥലങ്ങളും ഭയങ്കര ബ്ലോക്കാണ്. ഇതാണ് ധനുഷ്കോടി എൻഡ്. ആ പഴയ ധനുഷ്കോടിയാണ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കും. ധനുഷ്കോടി എൻഡാണ്. ഇവിടം വരെ വണ്ടിയൊക്കെ വരത്തുള്ളൂ. മാക്സിമം ഇവിടം വരെ ഉള്ളൂ വാഹനം. ഭയങ്കര മണൽക്കാറ്റാണ്, മണലടിച്ച് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ എൻഡ്. ശ്രീലങ്ക കാണാമെന്നൊക്കെ പറയുന്നത് കാണാമോന്നറിയില്ല. രാത്രി ശ്രീലങ്ക കാണാമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ശ്രീലങ്ക കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര കാറ്റാണ്, നിൽക്കാൻ പോലും പറ്റത്തില്ല. മുണ്ടൊക്കെ ആണെങ്കിൽ പറന്നു പോവാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ എൻഡ് കാര്യം, ഭൂപടത്തിലെ എൻഡ് വശമാണ് ഏറ്റവും അടിയിലുള്ള വശം. കാര്യം ഇതാണ് ഇവിടെ നിന്ന് ധനുഷ്കോടി. ഓ, നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര കാറ്റാണ്. തിരക്കിലാണ്. പറഞ്ഞ ഫോണ് കയ്യിൽ നിന്ന് പറന്നു പോകുന്ന പോലാണ്. രാജ്യത്തിൻ്റെ എൻഡിലുള്ള അശോകസ്തംഭം. ഇവിടെ അറബിക്കടലാണ് വേണ്ടത്. അതിനപ്പുറം ബംഗാൾ ഉൾക്കടൽ, ഇപ്പുറം ഇത് അറബിക്കടലിൻ്റെ ഭാഗമാണ്. ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ തെറിച്ച് തുമ്പ് ഇങ്ങനെ മോന്തയ്ക്ക് പൊട്ടുന്ന രീതിയിലാണ്. കാര്യം ഫോണൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ അങ്ങനെ ധനുഷ്കോടി ധനുഷ്കോടി എന്നുള്ള ആ ഒരു ആഗ്രഹം അങ്ങനെ സഫലീകരിച്ചു. ഏതാണ്ട് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ധനുഷ്കോടി നമ്മൾ മാപ്പിലൊക്കെ കാണുന്ന ആ ഒരു ഭാഗമാണിത്. അങ്ങനെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു വന്ന് കാണണമെന്ന്. അങ്ങനെ ധനുഷ്കോടിയിലെത്തിയേക്കുവാണ്.
ബാഗ് അറിയില്ല.